ജിമ്മിൽ വരാൻ പറ്റാത്തവർക്ക് ഒരാഴ്ച എങ്ങനെ വീട്ടിലിരുന്ന് workout ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു. ഫസ്റ്റ് ഡേ ചെസ്റ്റ് തുടങ്ങാം. ഇതേപോലെ പ്രോപ്പറായി പുഷപ്പ് ചെയ്യാൻ പറ്റാത്തവർക്കായിട്ട് നീ പുഷപ്പ് ചെയ്യും. ഇത് ഇതേപോലെ പതിനഞ്ചിന്റെ മൂന്ന് സെറ്റ് ചെയ്യും. അടുത്തത് ചെസ്റ്റ് പ്രസ്. ഇതേപോലെ പതിനഞ്ചിന്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓരോ സെറ്റിനിടയ്ക്കും റെസ്റ്റ് എടുക്കുക. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കണം ഡംബലിന്റെ പൊസിഷൻ. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കൈയുടെ പൊസിഷൻ. അതേപോലെ പതിനഞ്ചിന്റെ മൂന്ന് സെറ്റ് തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഓരോ സെറ്റിനിടയ്ക്കും വേണ്ടതുപോലെ റെസ്റ്റ്. ഇത് ലാസ്റ്റ് എക്സസൈസ് ആണ്. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ ഡംബൽ രണ്ടും ഒരേപോലെ പിടിച്ച് ഒരുമിച്ച് ചേർത്ത് പിടിച്ച് മേലേക്ക് പൊക്കുക. ഇപ്പോ ഞാൻ നാല് എക്സസൈസ് ആണ് ചെസ്റ്റിന് കാണിച്ചു തന്നത്. ഇത് ഞാൻ കാണിച്ചു തന്ന അതേ ഓർഡറിൽ ഞാൻ പറഞ്ഞ അതേ എണ്ണം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ചെയ്യുമ്പം ചെസ്റ്റ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. അത് ചെസ്റ്റ് മസിൽസ് ഒന്നും കൂടി വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. സെക്കൻഡ് ഡേ ഷോൾഡർ എക്സസൈസ് ആണ്. ഞാൻ എല്ലാ മസിൽസിനും നാല് എക്സസൈസ് വെച്ച് കാണിച്ചു തരുന്നുണ്ട്. ചെയ്യേണ്ട എണ്ണവും ചെയ്യേണ്ട പൊസിഷനും പ്രോപ്പർ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ മാക്സിമം അത് ഫോളോ ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് വൺ ഷോൾഡർ പ്രസ് ആണ്. നിങ്ങൾ കാണുന്നത് പോലെ സ്ലോയിൽ ചെയ്യുക. Second one Arnold press. ഇതേപോലെ പതിനഞ്ചിന്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യും. ഇതിൽ കൈമുട്ട് ഷോൾഡറിന്റെ ഒപ്പം കയറി വരാൻ നോക്കുക. ഷോൾഡറിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യും. തേർഡ് ഡേ ബാക്ക് ചെയ്താലോ? ഇതേപോലെ പതിനഞ്ചിന്റെ മൂന്ന് സെറ്റ് വെച്ച് രണ്ട് സൈഡും മാറി മാറി ചെയ്യും. ഇതേപോലെ ഇരുപതിന്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യുക. ഇത് നിങ്ങളുടെ ലോവർ ബാക്കിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഹെൽപ്പ്. ഇതിന്റെ പൊസിഷൻ പ്രോപ്പർ ആയിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമായിരിക്കും. പക്ഷെ വീഡിയോയിൽ കാണുന്നത് പോലെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കും. ഓരോ എക്സസൈസ് ചെയ്യുമ്പോഴും അത് ഏത് മസിൽസിനാണോ ചെയ്യുന്നത് അത് മനസ്സിലാക്കി അത് കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ചെയ്യാൻ. നമ്മൾ ഫോർത്ത് ഡേ ബൈസെപ്സും ട്രൈസെപ്സും ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ബൈസെപ്സ് സ്റ്റാർട്ട് ചെയ്യും. ലാസ്റ്റ് വൺ. അടുത്തത് ട്രൈസെപ്സിനാണ്.
ഇതേപോലെ രണ്ട് കൈ മാറി മാറി ചെയ്യണം. വേണ്ടവർക്ക് ഇരുന്നും ചെയ്യാം. ഡംബലിരിക്കുന്ന കൈക്ക് മൂവ്മെന്റ് ഉണ്ടാവാതിരിക്കാനാണ് മറ്റേ കൈ വെച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കും. അടുത്തത് നമ്മൾ രണ്ട് കൈയും ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഇതും പതിനഞ്ചിന്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യുക. ഇതേപോലെ കൈമുട്ടിന് മൂവ്മെന്റ് വരുന്നുണ്ടെങ്കിൽ ചെയ്യുന്നത് തെറ്റാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൈമുട്ടിന് മൂവ്മെന്റ് വരാതെ ഇതേപോലെ വേണം ചെയ്യാൻ. ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യണം, കാരണം തെറ്റാനുള്ള ചാൻസ് വളരെ കൂടുതൽ. ഫിഫ്ത്ത് ഡേ നമ്മൾ ലെഗ് ആണ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ബോഡി വെയിറ്റ് സ്ക്വാട്ട് ചെയ്ത് തുടങ്ങും. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം നമ്മുടെ വിരലിന് മുന്നിലേക്ക് നീ പോവാതെ ശ്രദ്ധിക്കുക. അത് പിന്നീട് ഗ്രാജുവൽ നിങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടാവാൻ ചാൻസ്. കാൽമുട്ടിന് താഴേക്ക് നമ്മുടെ ഗ്ലൂട്ട്സ് ഇറങ്ങി വരാം. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാൽവിരലിന് മുന്നിലേക്ക് നീ ഇതേപോലെ വരാൻ പാടില്ല. ഈ ആക്ഷൻ പിന്നീട് ചെയ്ത് ചെയ്ത് ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസ്. ഇതേപോലെ കാല് ചേഞ്ച് ചെയ്ത് മൂന്ന് സെറ്റ് വെച്ച് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ മാക്സിമം ഗ്ലൂട്ട്സ് മുകളിലേക്ക് അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഗ്ലൂട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ലാസ്റ്റ് വൺ കാഫ് റൈസ് ആണ്. ഇതേപോലെ ഹീൽ അപ്പ് ചെയ്യുക, താഴേക്ക് സ്ലോലി ഡൗൺ ചെയ്യും. ഇതൊരു മുപ്പതിന്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യുക. നിങ്ങൾക്ക് കാഫ് മസിൽസ് നല്ലപോലെ സ്ട്രെങ്തൻ ചെയ്യാം. ഇത് ഹെൽപ്പ്. ലാസ്റ്റ് നമുക്ക് അബ്ഡമൻ സ്ട്രെങ്തനിങ്ങും കൂടി ചെയ്തിട്ട് നിർത്താം. ആദ്യം തന്നെ പ്ലാങ്ക് ആണ് ചെയ്യുന്നത്. അതുപോലെ ഒരു മിനിറ്റിന്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യാം. ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റാത്തവർക്കായിട്ട് ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് നിന്നാലും മതി. രണ്ടാമത് സൈഡ് പ്ലാങ്ക് ചെയ്യാം. ഇതേപോലെ വേണം പ്രോപ്പർ ആയിട്ട് ഒരു ലൈൻ ആയിട്ട് തന്നെ ബോഡി നിർത്താൻ ശ്രമിക്കും. ഇനി ഇതേപോലെ പ്രോപ്പർ പൊസിഷൻ നിൽക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഇതേപോലെ മുട്ടിൽ നിന്നാലും മതി. അപ്പോഴും നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം. ലോവർ ബോഡിയും അപ്പർ ബോഡിയും ഒരേ ലൈൻ ആയിട്ട് തന്നെ നിർത്തും. Side plank forty five seconds നിൽക്കാൻ നോക്കുക. മാക്സിമം മുപ്പത് സെക്കൻഡെങ്കിലും നിൽക്കുക. അങ്ങനെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യും. ലാസ്റ്റ് റഷ്യൻ ട്വിസ്റ്റ് ആണ്. കാല് ഇതേപോലെ ഹോൾഡ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പർ ബോഡി രണ്ട് സൈഡിലും ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അബ്ഡോമിനൽ മസിൽസിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇനി ഇതേപോലെ കാല് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തവർക്കാണെങ്കിൽ കാല് ഹീൽ നിലത്ത് കുത്തിയിട്ട് ഇതേപോലെ അപ്പർ ബോഡി പുറത്തിലേക്ക് ഇടുക. Same action. ആഴ്ചയിൽ ആറ് ദിവസം ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. ഞാൻ കാണിച്ച ഓരോ ദിവസത്തെ വർക്കൗട്ടും നിങ്ങൾ അതേപോലെ കറക്റ്റ് പ്രോപ്പർ പൊസിഷൻ ചെയ്യാൻ നോക്കുക. കൂടുതലും ജിമ്മിൽ വരാൻ സാഹചര്യമില്ലാത്ത ബിഗിനേഴ്സ് ആയിട്ടുള്ള ലേഡീസിനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. റിസൾട്ട് എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ അടുത്ത വീഡിയോ ഏത് ടോപ്പിക് വേണമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അതേപോലെ ചെയ്യാം. പ്രത്യേകിച്ച് എനിക്ക് പറ്റുകയാണെങ്കിൽ കേട്ടോ. Okay, thank you.